പഞ്ചായത്ത് റോഡിലൂടെ ടോറസ് ഉപയോഗിച്ച് മണ്ണെടുത്ത് നീക്കം ചെയ്യുന്നതിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം.
ഇവരേ ഇവരിപ്പോൾ നിലവിൽ ചെറുവണ്ടിക്ക് ഉള്ള രീതിയിൽ എടുക്കാന്നാണ് പറഞ്ഞേക്കണേ
എടുക്കാൻ തന്നെ അവർക്ക് അതുകൊണ്ട് പിന്നെ അത് ചെയ്തിട്ടൊക്കെ വന്ന് വണ്ടിയൊക്കെ ഓർഡർ ചെയ്യണമല്ലോ.
കേട്ടോ. അതെ, അവരെ വിളിച്ച ആ ചേട്ടൻ അല്ല, പറഞ്ഞോ, കാര്യം പറഞ്ഞു.
ayavanna പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ ഏനാനല്ലൂർ വാലമ്പാറത്തണ്ടിലാണ് സംഭവം. ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോടെ മണ്ണെടുക്കൽ ആരംഭിച്ചിരുന്നു. ടോറസിൽ മണ്ണ് കടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ വാഹനം തടയുകയും വാർഡ് മെമ്പർ രഹന സോഫിനെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിവാഗോ തോമസിനെയും വിവരം ധരിപ്പിക്കുകയും സ്ഥലത്തെത്തി ടോറസ് പോലെയുള്ള വലിയ വാഹനത്തിൽ ഇതുവഴി മണ്ണ് കൊണ്ടുപോകുവാൻ അനുവദനീയമല്ലെന്നും അറിയിച്ചു. പൊട്ടിപ്പൊളിഞ്ഞതും വീതി കുറഞ്ഞതുമായ റോഡിലൂടെ അനുവദനീയമല്ലാത്ത വാഹനത്തിൽ മണ്ണ് കടത്തുന്നതിലാണ് പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമായത്.
ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഏനാനല്ലൂർ കുഴിമ്പിത്താഴം കമ്മ്യൂണിറ്റി ഹാൾ കോൾച്ചിറ റോഡ്. ഈ റോഡിലൊരു മുന്നൂറ് മീറ്റർ കയറി വരുമ്പോൾ പാലമ്പാറത്തണ്ട്, അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ രണ്ട് ഏക്കർ സ്ഥലത്തോളം മണ്ണെടുക്കുവാണ്. അപ്പോൾ രാവിലെ വെളുപ്പിനന്ന് അഞ്ച് മണിക്ക് തുടങ്ങിയതാണ്. വലിയ ടോറസ്, അറുന്നൂറ് അടി ടോറസിലാണ് മണ്ണെടുക്കുന്നത്. അപ്പോൾ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞു പഞ്ചായത്തിൽ നിന്നും ജിയോളജി വകുപ്പിൽ നിന്നൊക്കെ പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. വീണ്ടും നമ്മൾ കൂടുതൽ അന്വേഷിച്ചപ്പോൾ പറയുന്നത് നൂറ്റമ്പത് അടിയുടെ മണ്ണെടുക്കാനുള്ള പെർമിഷനേ ഉള്ളൂ. പക്ഷേ ഒരു അറുന്നൂറ് അടി വണ്ടിക്കാണ് കൊണ്ടുവന്നത്. അതുമാത്രമല്ല ഇവിടെ വീതി കുറവുള്ള വഴിയാണ്, ഒരാൾക്ക് പോലും നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. ഈ വണ്ടി കടന്നു വന്നാൽ പിന്നെ ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പാസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനുണ്ട്, അതെല്ലാം പൊട്ടി വെള്ളമെല്ലാം പൈപ്പെല്ലാം പൊട്ടി ഒഴുകുവാണ്. ഇതിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ നാട്ടുകാരുടെ പ്രതിഷേധം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് സർക്കാർ പറയുന്ന പോലെ നിയമം പറയുന്ന പോലെയുള്ള അളവിലുള്ള മണ്ണ് എത്ര വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം, നമുക്ക് പരാതിയില്ല. നമുക്കതിൻ്റെ പേരിൽ വേറെ സാമ്പത്തിക ലാഭമൊന്നുമല്ല. നമുക്ക് വേണ്ടത് റോഡ് നശിക്കാതെ ഈ പൈപ്പ് ലൈൻ പൊട്ടാത്ത രീതിയിലും നിയമം പറയുന്ന രീതിയിൽ എടുത്തോട്ടെ. നൂറ്റമ്പത് അടി എടുക്കാൻ നിയമം ഉണ്ടെങ്കിൽ നൂറ്റമ്പത് അടി വെച്ച് എത്ര വർഷം വേണമെങ്കിലും വർഷങ്ങളോളം എടുത്ത് വേണമെങ്കിലും എടുത്താലും നമുക്ക് പരാതിയില്ല. അതിൽ കൂടുതൽ അറുന്നൂറ് അടിയുടെ വണ്ടിയായിട്ട് വന്ന് എടുക്കുമ്പോൾ നമുക്കത് ഈ റോഡ് പോകും, നാട്ടുകാർക്ക് ഇതിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഈ സംഭവം ഇത് അഞ്ച് മണിക്ക് പോലും മണ്ണെടുക്കുക, വലിയ അറുന്നൂറ് അടി ടോറസിൻ്റെ വണ്ടിക്ക് മണ്ണെടുക്കുന്നത്. ആ പഴ പന്ത്രണ്ട് വീതിയുള്ള വഴിക്ക് പഞ്ചായത്ത് വഴിയാണ്. ആ വഴിക്ക് വലിയ ടോറസിനുള്ള വകുപ്പ് പഞ്ചായത്ത് പഞ്ചായത്തുകാർ അനുമതി കൊടുത്തു അവർ പറയണത്.
അത് പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ടോ?
ഏഹ് ഞങ്ങളുടെ അറിവില്ല, അപ്പം മെമ്പർ വരെ അറിഞ്ഞിട്ടില്ല.
ഉണ്ടോ? നിങ്ങളുടെ അറിവിലുണ്ടോ?
പക്ഷേ ഇവർ മണ്ണ് മണ്ണെടുക്കണമെന്ന് പറഞ്ഞാണ് ഇവർ വലിയ വണ്ടിക്കുള്ള എടുക്കാനുള്ള അനുമതി കിട്ടിയെന്നാണ് അവർ പറഞ്ഞു.
ഇത് എന്നാ തുടങ്ങി?
തുടങ്ങി ഇന്ന് വെളുപ്പിന് അഞ്ച് മണിക്ക്.
വെള്ളോട് പോയി കാണും.
ഇപ്പം അഞ്ചെട്ട് ലോഡ് പോയി കാണുമായിരിക്കും. ഇവ ഈ കുടിവെള്ള പദ്ധതി എല്ലാം പൊട്ടിക്കിടക്കണം. ജപ്പാൻ കുടിവെള്ള വെള്ള അതും പൊട്ടി. ഇവിടെ നാട്ടുകാർക്ക് വെള്ള വെള്ളത്തിൽ കുടിവെള്ള പദ്ധതി എല്ലാം താറുമാറായി.
നിർമ്മി കെട്ടിടം നിർമ്മിക്കുന്നതിലേക്ക് അറുന്നൂറ് എം സ്ക്വയർ വിസ്തീർണത്തിൽ കെട്ടിട നിർമ്മാണം നടത്തുന്നതിനായി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ അറുപത്തിയെട്ട് എം ത്രീ ക്യൂബിക്ക് മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ട്. മണ്ണ് മറ്റു സ്ഥലങ്ങളിലേക്ക് നീക്കം ചെയ്യുമ്പോൾ ayavanna ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഏതെങ്കിലും റോഡിന് കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം ചെലവിൽ കേടുപാടുകൾ പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന തരത്തിൽ തീർത്തുകൊള്ളാമെന്നും.
നിയമാനുസൃതമല്ലാത്ത രീതിയിൽ മണ്ണെടുക്കില്ലെന്ന് കിട്ടിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നത്തിന് പരിഹാരമായി. NEWS desk, Enanallur.